ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. സൺഡേ എന്ന് വെച്ചാൽ എൻ്റെ ഒരു റീസെറ്റിംഗ് ഡേ ആണ്. അടുത്ത ദിവസങ്ങൾ കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടി നമ്മൾ സൺഡേ കുറച്ച് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഈ റൊട്ടീനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് വിരലിലെണ്ണാവുന്ന ദിവസമേ ആയിട്ടുള്ളൂ എങ്കിലും ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്ത് കാര്യവും നമ്മൾ കുറച്ച് പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് പറ്റാറുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാൻ ചെയ്യാനുള്ള മടി കാരണം ഒരുപാട് ടൈം വേസ്റ്റായി പോകാറുണ്ട്. ഇപ്പോൾ പക്ഷേ എല്ലാ കാര്യങ്ങളും കുറച്ച് പ്ലാൻ ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാറ്റിനും സമയം കിട്ടാറുണ്ട് കേട്ടോ. ഈയിടെ ആയിട്ട് പുതിയൊരു ഹാബിറ്റ് ഞാൻ ബിൽഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫുഡിൻ്റെ കാര്യം, അതായത് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത്, അതെനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു പണി കഴിഞ്ഞ ഒരു ഫീലിംഗ് ആണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ടും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും കാര്യമായിട്ടിന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഡെയിലി വീട് ക്ലീൻ ചെയ്ത് ഇടാറുണ്ട്. പക്ഷേ സൺഡേ ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാൻ നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റുക, പിന്നെ ബെഡിൻ്റെ അടിയിലൊക്കെ ഒന്ന് അടിച്ചു വാരിയിടുക, ഇതൊക്കെ ചെയ്യുന്നത് സൺഡേ ആണ്. അല്ലാത്ത ദിവസം നമുക്ക് രാവിലെ അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് അതൊന്നും ചെയ്യാൻ സമയം കിട്ടാറില്ല. ജസ്റ്റ് അടിച്ചു വാരും, തുടക്കും, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ അല്ലാത്ത ദിവസം ചെയ്യുന്നത്. പലപ്പോഴും സൺഡേ ആണ് കേട്ടോ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യാറ്. അതുപോലെ തന്നെ പുതപ്പും കാര്യങ്ങളൊക്കെ അന്ന് നമ്മൾ ക്ലീൻ ചെയ്യാനിടും. എന്നിട്ട് വേറൊരു ബെഡ്ഷീറ്റ് പ്രോപ്പറായിട്ട് വിരിച്ചിടും. അങ്ങനെയാണ് പതിവ്. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല. ബെഡ്ഷീറ്റൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെയാണ് മാറ്റി വിരിക്കാറ്, അല്ലെങ്കിൽ അത്യാവശ്യം പെരങ്ങൊക്കെ ചെയ്യുമ്പോഴാണ് മാറ്റി വിരിക്കാറ്. ഇപ്പം ഞാൻ സൺഡേ ആകുമ്പോൾ ഓർമ്മിച്ച് തന്നെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റാറുണ്ട് കേട്ടോ. ഈ ഒരു കാര്യം ഞാൻ ബിൽഡ് ചെയ്തെടുത്തതാണ്. ചിലപ്പോഴൊക്കെ മറന്നു പോകാറുണ്ട്. ഇപ്പോൾ വിന്റർ സ്റ്റാർട്ട് ചെയ്തതോടെ അത്യാവശ്യം നല്ല പൊടിയുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് റൂമിൽ വരുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ജനലും വാതിലൊക്കെ തുറന്നിടുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ പുതപ്പിൻ്റെ അകത്തൊക്കെ അത്യാവശ്യം നല്ല പോലെ പൊടിയുണ്ട് കേട്ടോ. എനിക്ക് ചെറുതായിട്ട് ഡസ്റ്റ് അലർജി ഉണ്ട് കേട്ടോ. പക്ഷേ മാസ്ക് വെക്കാൻ എപ്പോൾ എന്നോട് മറന്നു പോകും. വീഡിയോസിൻ്റെ അകത്ത് പലപ്പോഴും കമൻറ്റ് വരാറുണ്ട് മാസ്ക് വെച്ചിട്ട് ചെയ്താൽ എന്താന്നൊക്കെ. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഈ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. നമ്മൾ ഡെയിലി അകമൊക്കെ അടിച്ചു വാരി തുടച്ചാലും ഈ അലമാരിൻ്റെ അടിയിലൊക്കെ അത്യാവശ്യം നല്ല പോലെ പൊടിയുണ്ടാവും. അപ്പോൾ ഞാനിത് സൺഡേ ആകുമ്പോഴാണ് കുറച്ച് ഡീപ്പായിട്ട് വൃത്തിയാക്കാറ്. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല പോലെ മുടിയും ഊരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തുടക്കുമ്പോഴാണ് മുടീൻ്റെ ഭാഗങ്ങളൊക്കെ കിട്ടുന്നത്. ഈ ക്ലീനിങ്ങിന് അത്യാവശ്യം സമയം വേണം കേട്ടോ. അപ്പോൾ ഞാനിത് മുൻകൂട്ടി പ്ലാൻ ചെയ്താലേ എനിക്ക് ഇങ്ങനെ സമയമെടുത്ത് ചെയ്യാനായി പറ്റാറുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതും നമ്മുടെ ക്ലീനിങ് ഈസിയാക്കാൻ സഹായിക്കും. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ് എടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അതിൻ്റേതായ സ്ഥാനത്ത് എടുത്ത് വെക്കുക എന്നുള്ളത്.
ഒരു വീട്ടിൽ കുക്കിംഗ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ക്ലീനിങ്ങും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും വീട് ക്ലീൻ ആൻഡ് നീറ്റാക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആദ്യമൊക്കെ എനിക്ക് ക്ലീനിങ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമേ ആയിരുന്നില്ല. ചില അവസരങ്ങളിൽ നമ്മൾ തന്നെ സ്വയം മാറാൻ ശ്രമിക്കും എന്ന് പറയുന്നത് പോലെ തന്നെ എപ്പോഴോ എന്നിലേക്ക് വന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ക്ലീൻ ചെയ്യാനും ഓർഗനൈസ് ചെയ്തൊക്കെ വെക്കാനും. ഒരു ഡേ പ്ലാൻ ചെയ്യുമ്പോൾ ക്ലീനിങ്ങിനും ഓർഗനൈസിങ്ങിനും പ്രത്യേക സമയം ഞാൻ നീക്കി വെക്കാറുണ്ട് കേട്ടോ. ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, വീട്ടിലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ക്ലീനിങ്ങിന് അധികം സമയം കിട്ടാറില്ല എന്നൊക്കെ. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തിനാണോ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് അതിന് നമ്മൾ സമയം കണ്ടെത്തും. അപ്പോൾ ക്ലീനിങ്ങിന് നമ്മളൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള സമയം താനേ വരും കേട്ടോ. പിന്നെ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ കുറച്ച് എൻജോയ്മെൻറ്റ് കണ്ടെത്തുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇന്നെടുത്ത ബെഡ്ഷീറ്റൊക്കെ ഞാൻ വാഷിംഗ് മെഷീനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി പണികളൊക്കെ കഴിയുമ്പോഴേക്കും അത് അലക്കി കിട്ടും. സൺഡേ ആണ് ഞാൻ എന്തെങ്കിലും സെൽഫ് കെയർ ഒക്കെ ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് ഒരു പെഡിക്യൂർ ചെയ്യാനാണ് കേട്ടോ. കാരണം ഈ ഒരു വിൻ്റർ തുടങ്ങിയതിന് ശേഷം കാലൊക്കെ ചെറുതായിട്ട് പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. കാല് ഇപ്പം നല്ല ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡെഡ് സ്കിന്നൊക്കെ ഉരച്ചു പോക്കിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒരു പെഡിക്യൂർ ചെയ്യാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് കുറച്ച് ഷാമ്പുവും മഞ്ഞപ്പൊടിയും പിന്നെ നാരങ്ങ നീരും ഒഴിച്ച് കാല് കുറച്ച് നേരം അതിനകത്ത് ഇട്ട് വെക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉരച്ച് കഴിയുമ്പോൾ അത്യാവശ്യം ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആവും കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്, നല്ല എഫക്റ്റീവാണ്. ഞാൻ സെൽഫ് കെയറിന് അധികം പ്രാധാന്യം കൊടുക്കാത്തൊരു വ്യക്തിയായിരുന്നു. ഈയിടെയായിട്ടാണ് കേട്ടോ സെൽഫ് കെയറൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അതിൻ്റെ മാറ്റം എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. നമ്മുടെ സ്കിന്നും നമ്മുടെ ശരീരമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര സെൽഫ് കോൺഫിഡൻസ് ആണ് കേട്ടോ. ഈ ഒരു ശീലം മുന്നോട്ടും ഇതുപോലെ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ നടക്കട്ടെ. പലർക്കും സെൽഫ് കെയർ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ പ്രയോറിറ്റി മറ്റു പലർക്കും ആയതുകൊണ്ട് സ്വന്തം കാര്യം ചെയ്യാനുള്ള സമയം അവർ കണ്ടെത്തില്ല. അതാണ് പലർക്കും പറ്റുന്നത് കേട്ടോ. എപ്പോഴും ലൈഫിൽ ഫസ്റ്റ് പ്രയോറിറ്റി നമുക്ക് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ മാറ്റം വരുത്തിയൊരു കാര്യമാണ് രാവിലത്തെ കുളി. ആദ്യമൊക്കെ വൈകുന്നേരമാണ് കേട്ടോ കുളിക്കാറ്. ഇപ്പോൾ രാവിലെ കുളിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര റിഫ്രഷ്മെൻറ്റ് ഫീൽ ചെയ്യാറുണ്ട്. മൈൻഡും ശരീരമൊക്കെ ഒന്ന് ക്ലീനായി കിടക്കുമ്പോൾ നമുക്ക് ചുറ്റും ഒരു പോസിറ്റീവ് വൈബ് ഉള്ള പോലെ തോന്നാറുണ്ട് കേട്ടോ. ഇപ്പം സമയം ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണീൻ്റെ ഇടയിലെത്തി. അപ്പോൾ ഇനി കുക്കിംഗ് ടൈമാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വറവൊക്കെ കഴിച്ച് അതൊന്ന് സെറ്റാക്കി വെക്കണം, എന്നിട്ട് ഊണ് കഴിക്കണം. അപ്പോൾ ഇന്ന് നമ്മളെല്ലാം കുറച്ച് റിലാക്സ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് വൈകിയാലും അത്ര കുഴപ്പമില്ല. വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ഫുഡൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്തിട്ടാണ് കഴിക്കാറ്. പ്രത്യേകിച്ചൊരു ഡയറ്റ് പ്ലാൻ ഫുഡൊന്നും കഴിക്കാറില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഐറ്റംസ് തന്നെ നിലവിൽ കഴിക്കുന്ന ക്വാണ്ടിറ്റിൻ്റെ പകുതി മാത്രമാണ് കേട്ടോ ഞാനിപ്പം കഴിക്കാറ്. പിന്നെ രാവിലെയുള്ള നടത്തം ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല. വലിയ രീതിയിലുള്ള മൂവ്മെൻ്റൊന്നും ഇല്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള ചെറിയ മൂവ്മെൻറ്റ് ഞാനെൻ്റെ സെൽഫിനും വേണ്ടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയൂണൊക്കെ കഴിച്ച് കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷം വൈകുന്നേരമാണ് കേട്ടോ ഞാൻ തുണിയൊക്കെ മടക്കി വെക്കാനായിട്ട് നിൽക്കാറ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം കുറച്ചധികം തുണികളുണ്ട്. തുണി മടക്കുക എന്നുള്ളത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. പക്ഷേ മടക്കാതിരിക്കാനും നിവൃത്തിയില്ല. അപ്പോൾ ഡെയിലി ഈവനിങ് ആണ് കേട്ടോ ഞാനിങ്ങനെ തുണി മടക്കാറ്. അവിടുന്ന് തുണി മടക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ റൂമിൽ വെച്ചിട്ടാണ് കേട്ടോ മടക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ മടക്കി അതിൻ്റേതായ സ്ഥലത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണികളൊക്കെ നല്ലപോലെ മടക്കി ഇപ്പോൾ തന്നെ അലമാരിയിൽ എടുത്തു വെക്കും. എനിക്ക് തുണി മടക്കി വെക്കാൻ കൂടുതൽ ഇഷ്ടം ഈ ഒരു ബെഡിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് മടക്കി വെക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചുരിദാറും പാൻറ്റും ഷാളും ഒക്കെ ഞാനിങ്ങനെ സെറ്റാക്കിയാണ് കേട്ടോ വെക്കുന്നത്. മടക്കി വെക്കുന്ന കാര്യത്തിലും പലർക്കും പല സ്റ്റൈലായിരിക്കും. എനിക്ക് ഞാൻ തന്നെ മടക്കി വെച്ചാലാണ് കേട്ടോ കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാറ്. എടുക്കാനും കുറച്ച് ഈസി ആയിരിക്കും. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെയാണ് കൂടുതലായിട്ടും മടക്കി വെക്കാറ് കേട്ടോ. ഇന്ന് അത്യാവശ്യം നമുക്ക് ഡ്രസ്സ് മടക്കി വെക്കാനുണ്ട്. കാരണം നമുക്കിവിടെ വെയിൽ കുറവായതുകൊണ്ട് ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് തുണി ഉണങ്ങി കിട്ടുക. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തുണി വരുന്നത്. തുണി എടുത്തു വെക്കുമ്പോൾ ഞാനൊരു ഓർഡറിലാണ് കേട്ടോ എടുത്തു വെക്കാറ്. നമ്മുടെ പാർട്ടി വെയർ ഡ്രസ്സൊക്കെ ഒരു സെക്ഷനിൽ, പിന്നെ ഡെയിലി വെയർ വേറെ, അങ്ങനെ. അപ്പോൾ എനിക്ക് എടുക്കാനും ഉപയോഗിക്കാനൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും. അങ്ങനെ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ എടുത്ത് എല്ലാ ഡ്രസ്സും ഞാൻ മടക്കി വെച്ചു. ഇനി നമുക്ക് അലമാരിൻ്റെ അകത്തേക്ക് എടുത്തു വെക്കലാണ് അടുത്ത പണി. ഓവറായിട്ട് ഡ്രസ്സ് സൂക്ഷിച്ച് വെക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോന്ന് ഒഴിവാക്കാറുമുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം അലമാരിൻ്റെ അകത്ത് സാധനങ്ങൾ ഒതുക്കി പെറുക്കി വെക്കാൻ പറ്റും. അല്ലേ പിന്നെ ഒന്നും വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ മടക്കി വെച്ച തുണികളാണ് കേട്ടോ ഇതൊക്കെ. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് അലമാരിൻ്റെ അകത്ത് എടുത്തു വെക്കണം. എനിക്ക് ഇതുപോലത്തെ പണികളൊക്കെ അപ്പപ്പം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്നോട് മറന്നു പോകും. അതുകൊണ്ട് തന്നെ മടക്കി കഴിഞ്ഞാൽ പിന്നെ വേഗത്തിൽ തന്നെ ഞാൻ അലമാരിയിലേക്ക് കയറ്റും കേട്ടോ. അല്ലേ പിന്നെ ദിവസമൊക്കെ വന്നാൽ പിന്നെയും അത് ഞാൻ വീണ്ടും മടക്കേണ്ടി വരും. അതിന് ഇടവരുത്താതെ ഞാൻ അപ്പം തന്നെ എടുത്ത് അലമാരിൻ്റെ അകത്ത് വെച്ചു കേട്ടോ. ഇതിലാണ് ദേവൂസിൻ്റെ തുണികളൊക്കെ എടുത്ത് വെക്കാറ്. അപ്പോൾ ഇത് ഞാൻ ഈയിടെയായിട്ട് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ടീഷർട്ടും പാൻറ്റും ഒക്കെ സെപ്പറേറ്റാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. അപ്പോൾ എടുക്കാനും ഉപയോഗിക്കാനൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഇതൊരു അടിപൊളി സ്റ്റോറേജ് ബോക്സാണ് കേട്ടോ. ഇത് നമുക്ക് എല്ലാ സാധനങ്ങളും അത്യാവശ്യം ഒതുങ്ങി കിടക്കും ഇതിൻ്റെ അകത്ത്. കണ്ടാൽ ചെറുതാണെങ്കിലും ഒരുപാട് തുണികൾ ഇതിൻ്റെ അകത്ത് അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് എൻ്റെ സൺഡേ പലപ്പോഴും കഴിഞ്ഞു പോകാറ്. സൺഡേ ഞാൻ പുറത്ത് പോകാനൊന്നും അധികം നിൽക്കാറില്ല കേട്ടോ. വീട്ടിൽ തന്നെ അത്യാവശ്യം നല്ല പണിയുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾ അത്യാവശ്യം സമയമെടുത്ത് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് കിട്ടും. പ്രത്യേകിച്ച് ഓർഗനൈസിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞാൽ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് ഒരു പ്രത്യേകതരം സന്തോഷമാണ് കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം.
അങ്ങനെ ഇന്നത്തെ ദിവസം ഏകദേശം ഇവിടെ കഴിയാറായി. ഞാൻ പണ്ടേ ഇതുപോലൊന്നും ആയിരുന്നില്ല. ലൈഫിൻ്റെ ഓരോ മൂമെൻറ്റിലും നമ്മൾ പുതിയ പുതിയ സ്റ്റെപ്പുകളൊക്കെ എടുക്കാറുണ്ടല്ലോ. അങ്ങനെ ഞാൻ എടുത്ത കുറേ കാര്യങ്ങളാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അതെനിക്ക് ഭയങ്കര സെൽഫ് കോൺഫിഡൻസ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.